കാനനമേട്ടിലെ പൊന്നു പതിഞ്ഞൊരു ശ്രീവാഴുണ്ണിയേ, കന്നിയയ്യപ്പന്റെ കുഞ്ഞു മനസ്സിലെ ഓങ്കാരക്കനവിൽ നാമം ജപിക്കുമെന്നാത്മാവിലായിരം കർപ്പൂരത്തിടമ്പ്. നാദഭേദങ്ങളെൻ നാവിൽ തുളുമ്പുന്നതയ്യാ നിൻ കനവ്. ഇരുമുടിയിലെ ഇഹപരവ്യത നീക്കി നീയാറാട്. ഇറ്റിറ്റു വീഴുന്ന തൂമഞ്ഞു തുള്ളി പോലിന്നെന്റെ കണ്ണീര്, അയ്യപ്പൻ തേനൂലും കണ്ണീര്. പാലാഴിച്ചേലോടെ പായും പമ്പേ നിന്നെ പൂണൂലായി പൊന്നയ്യൻ ചാർത്തുന്നുണ്ടേ. പുണ്യാഹം പെയ്യുന്നുണ്ടേ പൂങ്കാവിൽ പണ്ടേ ഞാൻ കൂടെയുണ്ടേ. പാനില്ല പാവങ്ങൾ 18-ാം പടിയേറി കാണിപ്പൊന്നാകുന്നുണ്ടേ, പാപങ്ങൾ പുണ്യങ്ങളാകുന്നുണ്ടേ. പിന്നെയും എന്നുടെ മുൻകോപപ്പുലിമേലെ അയ്യപ്പനേറുന്നുണ്ടേ, അയ്യയ്യാ കലികാലം തീരുന്നുണ്ടേ.